ആർ സി ഓണർ അല്ലാത്ത ഇപ്പോൾ ഭാര്യയ്ക്ക് ഓടിക്കാം, മക്കൾക്ക് ഓടിക്കാം, അനിയൻ ഓടിക്കാം, ചേട്ടൻ ഓടിക്കാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കരുത്. നമ്മൾ നാട്ടിൽ പലരും അഞ്ചാറ് വണ്ടി വാങ്ങിച്ചിടുക, അല്ലെങ്കിൽ ആരെങ്കിലും പൈസ തരാണെങ്കിൽ ഒരുത്തന്റെ വണ്ടി പിടിച്ചു വയ്ക്കുക, ആ പിടിച്ചു വെച്ചേക്കുന്ന വണ്ടി റെന്റ് കാറായിട്ട് കൊടുക്കുക. ശരിയല്ലേ ഞാൻ പറയുന്നത്? ആ വക പരിപാടികൾ അനുവദിക്കില്ലെന്നാണ്. അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് കമ്മീഷൻ പറഞ്ഞത് ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാൽ അറസ്റ്റ് ചെയ്യുന്നു പിടിക്കുന്നൊന്നും അല്ല പറഞ്ഞത്. അത് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ, അങ്ങനെയല്ല എന്റെ കാരണം. ഇതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഫൈനാൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരാരുടെയെങ്കിലും ഒരു വണ്ടി പൈസ കൊടുത്തിട്ട് പിടിച്ചു വാങ്ങിച്ച് വയ്ക്കും. പിടിച്ചു വാങ്ങിച്ച് വെച്ചിട്ട് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും. അവരതും കൊണ്ട് നടക്കും. അതിൽ ചാരായം കൊണ്ടുപോയി, കഞ്ചാവ് കൊണ്ടുപോയി, ഇങ്ങനെ പ്രവർത്തനങ്ങളൊക്കെ നടത്താം. അത്തരം കാര്യങ്ങൾ അനുവദിക്കത്തില്ല. നിങ്ങൾക്ക് റെന്റ് കാർ നടത്താമല്ലോ. അഞ്ചോ ആറോ എന്റെ വണ്ടി ഉണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വരും. അത് രജിസ്റ്റർ ചെയ്തിട്ട് ബ്ലാക്ക് ബോർഡ് വയ്ക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നടത്താം, ഒരു തടസ്സവുമില്ല. നിയമപരമായിക്കോട്ടെ. വെറുതെ ഈ പാവപ്പെട്ട ടാക്സിക്കാർ അവരെ വയറ്റിലടിക്കില്ലേ? കള്ള ടാക്സി എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ബോർഡ് വയ്ക്കാതെ വണ്ടി ഡ്രൈവർ ഓടിക്കുന്നു. അവർ നികുതി അടച്ചിട്ട് ടാറ്റോ റിക്ഷ ഓടിക്കുന്നു. നികുതി അടച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് നികുതി അടയ്ക്കാത്ത ചില ആളുകൾ ഇത്തരം വണ്ടികൾ ഓടിക്കാൻ കൊടുക്കുക, ഇതൊക്കെ തെറ്റാണ്. ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന സംഭവം തെറ്റ് തന്നെയാണ്. എന്ത്